ഇനി സ്പീഡില്.
ആ താറാ മക്കളെ കയ്യിൽ ഒരു വാങ്ക്.
മാമാ, മോമോ, എന്തോ മാമ ഇവിടെ നടക്കണേ?
ഇവിടെ എന്താ നടക്കുന്നു?
ഇവിടെ അതാണ് എന്ത് നടക്കണം?
ഇവിടെ എന്താ നടക്കുന്നു?
ഒരു കുഴപ്പമില്ല
നടക്കുന്നില്ല.
ഒന്നും നടക്കണല്ലേ
അണ്ണാ. എന്തോന്നാണ് നിങ്ങൾ തമ്മില്?
ഞങ്ങൾ തമ്മിലൊന്നുമില്ല. ആ ശ്രീക്കു
മാക്കൂ?
ഇതേ അണ്ണനും ചേട്ടത്തി പറയട്ട്, ഇതൊരു തീരുമാനം ഉടനെ എടുക്കണം.
ആ, അതാണ് എനിക്കും വേണ്ടത്.
ആ
മിണ്ടാരി.
നിങ്ങൾ കൂടുതൽ ഉരുണ്ട് കളിക്കൊന്നും വേണ്ട, അവർക്കെല്ലാം മനസ്സിലായി.
ആ
മനസ്സിലായി.
അതെ കുഞ്ഞളിയാ, ഇനിയിപ്പോ ഉള്ള കാര്യം പറയാമല്ലോ.
ആ ആ
എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു.
ആയിരുന്നോ?
അല്ല, ഇപ്പോഴും ഇഷ്ടമാണ്.
ആ
പിന്നെ അവക്കും അതുപോലെ തന്നെ എന്നെ ഇഷ്ടമാണ്. പക്ഷെ പുലിയുടെ വീട്ടിൽ ഭാർഗവൻ പിള്ള ഈ കല്യാണം സമ്മതിക്കത്തില്ല.
അതാര്?
എന്റെ അച്ഛൻ.
അയ്യോ അണ്ണാ, അതൊക്കെ പണ്ടല്ലേ അണ്ണാ.
അല്ല, അങ്ങനെ അല്ലടാ, ഇപ്പോഴും അത് ശരിയാകത്തില്ല.
ആ
പക്ഷെ നമുക്ക് ചെന്ന് സംസാരിക്കാം.
ആര് സംസാരിക്കും?
മാമേ,
എനിക്ക് അച്ഛനെ പേടിയാ, ഞാൻ സംസാരിക്കത്തില്ല.
ആ, ഈ പേടിയാണ് ഈ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്.
അണ്ണാ പേടിയാണെന്നാ അണ്ണ?
ആ
എന്തെല്ലാം അണ്ണാ, അണ്ണൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം നമ്മളൊരു കാര്യം ചോദിച്ചു, ആരെങ്കിലും ഇഷ്ടമുണ്ടാ പറ, എങ്കിൽ നമുക്ക് അന്വേഷിക്കാം, സംസാരിക്കാം. അണ്ണ അപ്പൊ എന്താന്ന് പറഞ്ഞത്? അണ്ണന് കാടും മലയും നദിയും കടലൊക്കെയാണ് ഇഷ്ടമെന്നല്ലേ? എന്നിട്ടിപ്പൊ ഇതായിരിക്കും ആ പറഞ്ഞ പ്രകൃതി ദേവി.
മാമൻ ഇതൊരുമാതിരി കാഞ്ചന മൊയ്തീൻ പ്രണയം പോലെ ആയിപ്പോയല്ലോ.
എല്ലാം കഴിഞ്ഞിട്ട് മറ്റേ ഭയങ്കര പുലിയാണ്, എനിക്ക് പേടിയടാ.
ആ മാമ, മാമ ഇത്രയും കാലം ഇത് മനസ്സിൽ വെച്ചോണ്ട് നടന്നല്ല.
അല്ല, അതെന്ന് പറഞ്ഞാലേ ഞങ്ങൾ തമ്മിൽ ഇഷ്ടമാണെങ്കിലും അത് അച്ഛൻ്റെ അടുത്ത് അവതരിപ്പിച്ച് അത് ഫലപ്രാപ്തിയിൽ എത്തിക്കാനുള്ള ഒരു ശേഷിക്കുറവ് എനിക്കുണ്ട്.
ആ, അതിനുള്ള കഴിവ് മാമനില്ല.
ദാണ്ട കിടക്കുന്നു.
ആ
ഈ വിഷമം എന്താന്നുള്ളതേ ഇങ്ങേർക്ക് പറഞ്ഞാ മനസ്സിലാവത്തില്ല.
ആ എന്നാ പക്ഷെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അണ്ണൻ എന്തോ തീരുമാനിച്ചു? അണ്ണൻ പറയാൻ വയ്യ, നടക്കൂലല്ലേ?
പറയാന് എനിക്ക് ബുദ്ധിമുട്ടാ.
ആ, പറ്റത്തില്ല.
ആ ബുദ്ധിമുട്ടാണ്. അപ്പൊ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
അപ്പൊ പിന്നെ ഒരു കാര്യം, ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേച്ചി വീട്ടിൽ പോയിക്കോ.
ആ,
അണ്ണ ഇതങ്ങ് മറന്നേരെ, ഈ ബന്ധം അങ്ങ് മറന്നേരെ. ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം അണ്ണാ, ഇങ്ങോട്ട് നോക്ക്.
അത് പറ്റത്തില്ല.
ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഈ ചേച്ചിയോടെ ജോലിക്കായിട്ട് നടത്താൻ നമുക്ക് പറ്റൂല.
ഇല്ല, പറ്റത്തില്ല.
എന്തോന്നടി? പിങ്കാ വാ.
കുറച്ച് ഉത്തരവാദപ്പെട്ടവരൊക്കെ വിളിക്കട്ടെ. ഞാൻ ഒന്ന് പറഞ്ഞിട്ട്. അണ്ണാ, പ്രായമായ പെങ്കൊച്ചാണ്, വീട്ടിൽ എങ്ങനെ നിർത്തും? പിന്നെ അതുപോലെ പരിചയമില്ലാത്താണെങ്കിൽ എന്തെങ്കിലും അടിച്ചോണ്ട് പോകും. അണ്ണന്റെ ഹാർട്ടായിരിക്കും അടിച്ചോണ്ട് പോയത്. അയ്യോ കവി ഭാവന.
ബാങ്കിൾ
ഇങ്ങോട്ട്.
മാക്കു,
അങ്കിൾ, എന്നാലും ഇത്രയും നാളെ നമ്മുടെ മാമ ഇത് മനസ്സിൽ വെച്ചോണ്ട് നടന്നല്ല പ്രേമ, അത് ഒറ്റ മനുഷ്യരെടുത്ത് പറയാതെ
ഓ ആ അത് തന്നെയല്ലേ
അതെങ്ങനെ സാധിക്കുന്നു?
ഇങ്ങനെ സാധിക്കണ? അതെന്ത് എൻ്റെ അടുത്ത് ചോദിക്കണത്? എനിക്ക് സാധിച്ചില്ലേ, പിന്നെ അങ്ങനെ സാധിച്ചതെന്ത്?
നിങ്ങളുടെ കാര്യം പിന്നെ നാട്ടുകാർക്ക് മൊത്തം അറിയാമായിരുന്നല്ലോ, ഇതങ്ങനെയല്ലല്ലോ.
അത് ശരിയാണ്.
എന്നാലും
താണ്ടാവുള്ള നായിക
നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
എന്തിന്?
അല്ല, ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചോ.
ചെറുതായിട്ടുണ്ട്.
എന്തിന്?
അങ്ങനെ ദേഷ്യമൊന്നും ഇല്ല. പക്ഷെ നമ്മള് ഈ കാര്യം എങ്ങനെ സോൾവ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അതിനൊരു വഴിയുണ്ട്.
അതെന്തെന്ന് വഴി?
ഈ കാര്യേ എങ്ങനെയെങ്കിലും ഭാർഗവൻ പിള്ളയുടെ ചെവിയിലൊന്ന് എത്തിക്കണം.
അതാരെത്തിക്കും?
അനിയനെത്തിക്കും.
ഞാന് എന്റെ പൊന്ന് ചേച്ചി, ഒരു കല്യാണം ഒന്ന് നടത്താൻ വേണ്ടി ഇവിടെ കിടന്ന് പാടുപെട്ട പാട് എനിക്കേ അറിയാവൂ.
ആരുടെ കല്യാണം?
എന്റെ കല്യാണം. ഓ, അപ്പോഴാണ് ഇനി അടുത്ത കൊട്ടേഷൻ.
അത് ശരി. എന്തായാലും വേറെ മാർഗമൊന്നും എന്റെ മനസ്സിൽ വരുന്നില്ല.
പറ്റിയ ഒരാളുണ്ട്.
ആണോ? എന്തെങ്കിലും ഒന്ന് ആലോചിച്ചെടുക്ക്.
ആലോചിക്കണേ, എൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
ആ, ഇവള് ഊമക്കത്തേക്കും, അതിനവള് മിടിക്കുകയാണ്.
എന്താ?
നമ്മുടെ സീക്രട്ടൊക്കെ ഇങ്ങനെ പറയാവോ? അത് പിന്നെ ഞാൻ പറയാം, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒളിച്ചോടണം.
ആ, അയ്യേ, ഒളിച്ചോടാനാണെങ്കി പണ്ടേ ഓടിയേനെ.
ഓടാത്തെന്തു പിന്നെ ഞാൻ പറഞ്ഞപ്പോ കുറ്റം.
ഒന്നും വേണ്ട, എൻ്റെ ഒരു പ്ലാനുണ്ട്.
എന്താ?
എന്തായാലും അണ്ണനും ചേട്ടത്തിയും വരട്ടെ.
ആ
ആ, നമുക്ക് അവരടുത്ത് കാര്യം പറയാം.
ആ
അണ്ണ ഒരു മൂശായിട്ടാണെങ്കിലും ചേട്ടത്തി പാവമാണ്. ആദ്യം ഒരു പൊട്ടിത്തെറി എന്തായാലും ഈ വീട്ടിൽ ഉണ്ടാവും, പിന്നെ അങ്ങ് ശാന്തമായിക്കോളൂ.
അതന്നെ.
എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു.
ആ
ഈ കാര്യത്തിൽ ഒരു തീരുമാനം ആവുന്നവരെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകത്തില്ല.
ആണ്ട കിടക്കണം. എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടാ, ഞാൻ അത്യാവശ്യമായിട്ടൊന്ന് അപ്പച്ചി കണ്ടിട്ട് വന്നാലാ?
എന്താ? എന്തിന്
അല്ല, അപ്പച്ചി വയ്യാത്തല്ലേ?
എന്നോട് ഒറ്റയ്ക്കാക്കിട്ട് പോവോ?
ഇല്ലില്ല, ഇല്ലില്ലെന്ന്, ഇല്ല.
ഇല്ലല്ല. ആ മനുഷ്യ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാ.
അപ്പൊ ഞാൻ ചിന്നുവിനെ കാണണ്ടേ?
മാമ.
അണ്ണാ.
എന്താടി?
അണ്ണ എന്താണ് ഇത്രയും ആലോചിക്കണത്?
നീ ഇപ്പൊ എന്തോ ആലോചിക്കാനാടാ, രണ്ടും കൽപ്പിച്ചല്ലേ അവള് ഇറങ്ങിയിരിക്കുന്നത്.
മാമ, അച്ഛനും അമ്മയും ഇപ്പൊ ഇങ്ങെത്തും. അവരെത്തണതിന് മുമ്പേ നമ്മളൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മളെല്ലാരും പെടും.
ചുമ്മാ പേടിപ്പിക്കാതെ.
ചുമ്മാ പേടിപ്പിച്ചൊന്നുമല്ല, അവള് പറഞ്ഞാലും കാര്യമുണ്ട്.
ആ
അണ്ണാ ചായ. ഉച്ചക്ക് എന്ത് വേണം അണ്ണാ? കൈ. ഉച്ചക്ക് എന്ത് വേണം അണ്ണാ?
ഇച്ചിരി മനസ്സമാധാനം തരാവോ?
തരാലോ. ഇനി ഞാൻ എന്നും അണ്ണന്റെ കൂടെ ഇല്ലേ, സമാധാനമൊക്കെ താനെ വന്നോളും. അണ്ണൻ ചായ കുടിക്ക്.
ഇതിപ്പോ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള പരുവത്തിലായി.
ചായ അണ്ണാ കൊള്ളൂലേ?
ചായയുടെ കാര്യമില്ലടാ, എന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അണ്ണാ, അണ്ണന്റെ കാര്യം അറിയാമോ?
എന്താ?
ഇതുപോലത്തെ സിറ്റുവേഷൻ വരുമ്പോഴാണ് ആൾക്കാരെല്ലാം ഭയങ്കര കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്നത്. അണ്ണനും എടുക്കണം, അതിനുള്ള സമയമായി.
അച്ഛൻ വിളിക്കണ.
ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേരെ.
ഹലോ ആച്ചാ, എത്താറായോ? ആ എവിടെ എവിടെ? മരിയ ബേക്കറിയിലോ? എനിക്ക് വേണം വേണം. എനിക്കൊരു 6 10 മുട്ട പപ്സും പിന്നെ ഷാർജ ഷേക്ക്. ഹലോ ഹലോ,
വരാറായ? മറിയ ബേക്കറി എത്തിയാ? ആ അണ്ണാ, അണ്ണൻ്റെ അടുത്ത് ഞാൻ ഒരു കാര്യം കട്ടക്ക് പറയട്ടാ.
അച്ഛ മുട്ട പപ്സ്.
ആ
അണ്ണാ, എന്റെ കല്യാണമൊക്കെ തീരുമാനിച്ചിരിക്കുകയല്ലേ? ഇതുപോലത്തെ വള്ളിയൊക്കെ എടുത്താ എനിക്ക് പെടാൻ വയ്യ അണ്ണാ. അണ്ണ എങ്ങനെയും കട്ടക്ക് ഈ കാര്യം സോൾവ് ചെയ്യണം. Okay, all the best. എന്റെ അനുഗ്രഹം അണ്ണൻ ഉണ്ടാവട്ടെ.
അത് ശരിയാണ്, എന്റെ അനുഗ്രഹം ഉണ്ടാവും. അച്ഛൻ വന്ന് വല്ലതും ചോദിക്കുമ്പോ ഞാൻ രാമനാരായണ എന്ന് പറഞ്ഞങ്ങ് പോകും.
ഈ ദുഷ്ടശക്തികളെ, ഒരു സന്നിഗ്ധ ഘട്ടം വന്നപ്പോ നീ എല്ലാം കൊണ്ട് എന്നെ കുഴിയിലാക്കിയിട്ട് പോവുകയല്ലേ?
അവസ്ഥ അതായി പോയി മാമ. മംഗളം ഭവതു, നന്നായി വരും.
ചെല്ല് ചെല്ല്.
അണ്ണാ, ചക്കപ്പുഴുക്കിന് മീൻകറി വേണോ ചിക്കൻ കറി വേണോ?
ആ അവിടെ ഒരു ചക്കപ്പുഴു എന്നെ വെട്ടിയെറിഞ്ഞ് പുഴുക്ക് വെക്കടി.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.